ശ്രീ ബാലഗോപാല സേവാ സംഘം തലായി, ശ്രീ തൃക്കൈ ശിവക്ഷേത്ര സംരക്ഷണ സമിതി നാരങ്ങാപുരം തലശ്ശേരി എന്നിവരുടെ ആഭിമുഖ്യത്തിൽ തലായി സമുദ്രതീരത്ത് പാനൂർ ഏലാങ്കോട് ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി ശ്രീ കെ കെ വാസു അവറുകളുടെ നേതൃത്വത്തിൽ നടന്ന പിതൃതർപ്പണത്തിൽ 10,000-ത്തോളം പേർ പിതൃതർപ്പണം ചെയ്തു. ചടങ്ങിൽ സേവാഭാരതി ചുക്കുകാപ്പിയും ബിസ്ക്കറ്റ് വിതരണവും ചെയ്തു. ക്ഷേത്രം ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ പ്രവർത്തനത്തിലൂടെ ഭക്തർ ബുദ്ധിമുട്ടില്ലാതെ പിതൃതർപ്പണം കഴിഞ്ഞ് ഈറനോടെ ക്ഷേത്ര ദർശനവും ചെയ്ത് മടങ്ങി.
മാറ്റി വെക്കുക.
ഇദം പിണ്ഡം ഗയാർപ്പിതോ അസ്തു എന്ന് ചൊല്ല് സമുദ്രത്തിൽ സമർപ്പിക്കുക. തിരിച്ചിവിടെ വന്ന് ദക്ഷിണ സമർപ്പിച്ചു ശേഷം കാലമൊക്കെ കഴുകി ക്ഷേത്ര ദർശനം നടത്തുക. ദാനത്തിന് ചൊല്ലിയാണ് സമർപ്പിക്കേണ്ടത്. കാക്കക്കൊക്കാനുള്ളത് സൈഡിൽ വെക്കുക. നേരെ പോകുന്ന സമയത്ത് നിലത്തിട്ട് കഴിഞ്ഞാൽ, വെച്ച് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് ചവിട്ടിയായിരിക്കും പോവുക. അതുകൊണ്ട് വടക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ നീക്കി ഈ കാക്കക്കൊക്കാനുള്ള കീറല വെക്കാവുന്നതാണ്. ഇദം പിണ്ഡം.
പോന്നാ. വീണ്ടും എടുക്കുക. ഓം നമോ നാരായണായ. ചൂണ്ടുവിരലൂടെ കൊടുക്കുക. ഒരു പ്രാവശ്യം കൂടി എടുക്കുക. ഓം നമോ നാരായണായ. അങ്ങനെ കൊടുക്കുക. വീണ്ടും എടുക്കുക. ഓം നമോ നാരായണായ. കൊടുക്കുക. വീണ്ടും എടുക്കുക. ഓം നമോ നാരായണായ. കൊടുക്കുക. മൂന്ന് പ്രാവശ്യം ചന്ദനം കൊടുക്കുക. ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കുക. വെള്ളം എടുക്കുക. ഓം നമോ നാരായണായ. ചൂണ്ടുവിരലൂടെ കൊടുക്കുക. ചൂണ്ടുവിരലൂടെ കൊടുക്കുക. കൊടുക്കുക. ഒരു പ്രാവശ്യം കൂടി എടുക്കുക. ഓം നമോ നാരായണായ. കൊടുക്കുക. മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കുക. വെള്ളം എടുക്കുക. ഓം നമോ നാരായണായ. ചൂണ്ടുവിരൽ വെക്കുക. രണ്ട് കൈകളിലും ആക്കുക. കൈ കുറച്ച് മേൽപോട്ട് ഉയർത്തി പിടിക്കുക. ആദ്യ പിതൃക്കളെ ആവാഹിക്കുന്നതായി സങ്കല്പിക്കുക.
ചൊല്ലിത്തരുന്ന മന്ത്രം ചൊല്ലാം. ആദിപിതൃണാം ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. കൈമെല്ലെ താഴ്ത്തുക, ഇടത് കയ്യിലുള്ളത് വലത് കയ്യിലാക്കുക. ആ നിരത്തി വെച്ചിരിക്കുന്ന ദർഭയുടെ മുകളറ്റത്ത് വെക്കുക, മുകളിൽ തറ്റത്ത് വെക്കുക. ഹവിസ് ഉരുട്ടിയെടുക്കുക, ചോറ് ഉരുട്ടിയെടുക്കുക. കുറച്ച് ഇലയിൽ വെച്ച് ബാക്കി മുഴുവനും ഉരുട്ടിയെടുക്കുക. ഇലയിൽ കുറച്ച് മാത്രമേ വെക്കണ്ടൂ, ബാക്കി മുഴുവനും എടുക്കുക. നന്നായി ഉരുട്ടുക. കയ്യിൽ വെച്ചുകൊണ്ട് ചൊല്ലിത്തരുന്ന മന്ത്രം ചൊല്ലുക. മാതൃവംശേ മൃതായശ്ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുര ബന്ധൂനാം ഏചാന്യേ ബാന്ധവാമൃത തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാ അഹം പ്രാർത്ഥയാമി പ്രസീദമേ.
ക്ഷേത്ര ദർശനം നടത്തുക. നല്ല ചിന്തയിലും നല്ല പ്രവൃത്തിയിലും ഇന്ന് ദിവസം കഴിയുക. ഇതം പിണ്ഡം ഗയാർപ്പിതോ അസ്തു എന്ന് ചൊല്ലിക്കൊണ്ട് കടലിൽ തർപ്പണ വസ്തുക്കൾ സമർപ്പിക്കുക. ഇതം പിണ്ഡം ഗയാർപ്പിതോ അസ്തു എന്ന് ചൊല്ലിക്കൊണ്ട് കടലിൽ തർപ്പണ വസ്തുക്കൾ സമർപ്പിക്കുക. കാലുമുഖം കഴുകിയതിനു ശേഷം ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിന് മുൻപിൽ സേവാഭാരതി ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ചുക്ക് കാപ്പി ലഭിക്കുന്നതാണ്.
നാക്കലയിൽ മുന്നിൽ വെച്ചിരിക്കുന്ന നാക്കലയിൽ നിരത്തി വെക്കുക. അതിന്റെ മുനയുള്ള ഭാഗം, കൂർപ്പുള്ള ഭാഗം തെക്കോട്ട് വരുന്ന രീതിയിൽ വെക്കുക. ഒന്ന് രണ്ടെണ്ണം മുനയുള്ളതുണ്ടാവും, അത് തെക്കോട്ട് വരുന്ന രീതിയിൽ നിരത്തി വെക്കുക. പവിത്രം എടുക്കുക, വലത് കൈയുടെ മോതിര വിരലിടുക. നിരത്തി വെച്ചിരിക്കുന്ന ദർഭയുടെ കീഴ്ഭാഗം തൊട്ട് തൊള്ളുക. നാക്കലയിൽ ഇങ്ങനെ നിരത്തി വെക്കണം.
പിതൃക്കളെ ആവാഹിക്കുന്ന ക്രിയയാണ്. കുറച്ച് എള്ളെടുക്കുക. അത് നിരത്തി വെച്ചിരിക്കുന്ന ദർഭയുടെ നടുക്ക് വെക്കുക. അതിൽ തൊട്ടുകൊണ്ട് ചൊല്ലിത്തരുന്ന മന്ത്രം ചൊല്ലുക. വസു രുദ്ര ആദിത്യ സ്വരൂപാൻ മമ പിതൃ പിതാമഹ പ്രപിതാമഹാനാം മാതൃ മാതാമഹ മാതൃപിതാമഹ മാതൃപ്രപിതാമഹാനാം മാതൃപിതാമഹി മാതൃപ്രപിതാമഹീനാം ധ്യായാമി അസ്മിൻ കൂർച്ചേ ഉഭയ വംശ പിതൃണാം ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. മമ വർഗദ്വയ പിതൃഭ്യോ നമഃ. സ്ഥാപയാമി പൂജയാമി. കൈമെല്ലെ താഴ്ത്തുക. ഇടത് കയ്യിലുള്ളത് വലത് കൈയിലാക്കുക. ആ നിരത്തി വെച്ചിരിക്കുന്ന ദർഭയുടെ മുകളറ്റത്ത് വെക്കുക. മുകളിലത്തെ അറ്റത്ത് വെക്കുക. ഹവിസ് ഉരുട്ടിയെടുക്കുക. കുറച്ചിലയിൽ വെച്ച് ബാക്കി മുഴുവനും ഉരുട്ടിയെടുക്കുക. കുറച്ച് മാത്രം ഇലയിൽ വെക്കുക, ബാക്കി മുഴുവനും ഉരുട്ടിയെടുക്കുക. നന്നായി ഉരുട്ടുക. കയ്യിൽ വെച്ചുകൊണ്ട് ചൊല്ലിത്തരുന്ന മന്ത്രം ചൊല്ലുക. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുര ബന്ധൂനാം ഏ ച അന്യേ ബാന്ധവാമൃത തിലോദകം ച.